മുണ്ടക്കുളത്തുള്ള മുജീവാക്ക ഒരു ലീഗിന്റെ ഒരു കൗൺസിലറാണ്. മറ്റേത് കോൺഗ്രസിൻ്റെ ഒരു കൗൺസിലർ സിഗു മേഡം മേഡു സുഗു കൗൺസിലർ സുഗു ബേബി കൗൺസിലർ. നാളെ കൊണ്ടോട്ടിയിൽ വന്നപ്പോൾ മൂപ്പരുടെ പെണ്ണുങ്ങളും മൂപ്പരുടെ കുട്ടിയും ആ കൗൺസിലർ സുഗു ബേബി കൗൺസിലർ നമുക്ക് ചായയും കടിയും വാങ്ങി തന്നു. അത് കഴിഞ്ഞ് നമ്മൾ തൊട്ട മുന്നിൽ തന്നെ അത് കഴിഞ്ഞാരാ മുജീവാക്കാന്റെ കുട്ടീനും മുജീവാക്കാനും കണ്ടു. എന്നോട് ചിരിച്ചു. എന്തോ ഒരു സേയം. ആ സേയം എനിക്ക് ചില്ലിക്കോട് മുണ്ടക്കുളത്തുള്ള മുണ്ടക്കര ഉള്ള അവിടുത്തെ പീട്ടിയും അവിടുത്തെ പഴയ പീട്ടിയും തരുന്നില്ല. കാരണം അവർക്ക് വെറുപ്പുണ്ടെങ്കിൽ അവർ തുറന്ന് പറയുക. പഴയ പീട്ടിക്ക് വെറുപ്പ് ഉണ്ടെങ്കിൽ തുറന്ന് പറയാം. പുതിയ പീട്ടിക്ക് വെറുപ്പ് ഉണ്ടെങ്കിൽ തുറന്ന് പറയാം. ഞാനവിടെ വന്നത് പഠിക്കാൻ വന്നത്, അത് നിങ്ങൾക്ക് താല്പര്യമില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു വെള്ള പേപ്പറിൽ എഴുതി തരിക. ഒരു വെള്ള പേപ്പറിൽ എഴുതി തന്നാൽ നമുക്ക് അത് എവിടെയെങ്കിലും കൊടുക്കാം. ആ വെള്ള പേപ്പർ തരിക. എന്നിട്ട് നമ്മൾ ചോദിക്കുക കോടതിയിൽ, നമുക്കിവിടെ പഠിക്കാൻ പറ്റൂലേ എന്ന് കോടതിയിൽ പോയി ആ നിങ്ങൾ തന്ന പേപ്പർ അവിടെ കൊണ്ടുപോയി കൊടുക്കുക. അത് നിങ്ങൾക്ക് പറ്റുമോ? അത് പറ്റുമോ? ഇപ്പം നിങ്ങൾ 2 വട്ടമാണ് ടൂറ് പോയി, ടീച്ചർ എന്നെ വിളിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് വലിയൊരു ഓണപ്പരിപാടി നടത്തി. ഓണപ്പരിപാടി. അപ്പോൾ ചില്ലിക്കോട് മുണ്ടക്കുളത്തുള്ള സിയാബാക്കാനോട് ടീച്ചർ തുറന്നടിച്ച് ഒരു തിരിച്ചടിച്ച്. കാരണം അങ്ങനല്ല, മുജിവാക്ക യൂണിഫോം കൊടുക്കാന്ന് പറഞ്ഞു, ഫ്രീയായിട്ട് കൊടുക്കാന്ന് പറഞ്ഞു. പൈസ കൊടുക്കണ്ട, ഫ്രീയായിട്ട് കൊടുക്കാറുണ്ട്. പച്ച പേൻറ്റും പച്ച കള്ളി സെറ്റും അത് അവർ കൂട്ടിട്ടില്ല. അവർ ടൈം കാട്ടിച്ചില്ല. അവർ ടൈം കാക്കാൻ സമയമായില്ല. ആണ് കാരണം. അവർ ടൈം കാക്കണ്ടേ? ആ ടൈമിൽ അവർ ആ ടൈമിൽ കാത്തിരുന്നില്ല. കിട്ടുമെന്ന് മുജിബാക്ക പറഞ്ഞാണ്. ടൈമുണ്ട്, ആ ടൈം മുജിബാക്കക്ക് കൊടുക്കണം. അതും കൂടി പീട്ടിയും പഴയ പീട്ടിയൊന്നും സമ്മതിക്കാതെയാണ് കീശേരി പോയി യൂണിഫോം ഓർഡർ കൊടുത്തതും. അതിന്റെ പൈസ ഇട്ട് കൊടുക്കണം. അത് ഇപ്പോൾ പഴയ പീട്ടി തരുമോ അല്ലെങ്കിൽ പുതിയ പീട്ടി തരുമോ? ഈ പറയണ്ടല്ലോ. അതെ, ഇപ്പം നമ്മൾ ഒരു സീര തന്നപ്പോൾ അതിന്റെ അടിക്കൂലി നമ്മൾ കൊടുക്കണം. സീര വാങ്ങും വേണം, സീര വാങ്ങുന്ന പൈസ കൊടുക്കും വേണം, അടിക്കൂലിയും കൊടുക്കണം. അപ്പോൾ ഒരു കൂട്ടിന് എത്ര?
ഒരു കൂട്ടിന് 500-ന്റെ പുറത്തായി, രണ്ട് കൂട്ടിന് 2000-ന്റെ പുറത്തായി. ഇത് അവർ തരുന്ന ആർക്കണിത് മുജിവാക്ക ഒരു പിരിയായിട്ട് കൊടുക്കുന്ന സാധനം. അപ്പോൾ ടീച്ചർ എന്താട്ടി, ടീച്ചർ അത് തിരിച്ചടിക്കുക. കാരണം യൂണിഫോമിന്റെ അത് യൂണിഫോം പറ്റാണ്ടാണ്, പറ്റാണ്ടല്ല, ഒരാൾ പിരിയായിട്ട് ചെയ്ത സാധനം നമ്മളെന്തിനാ അത് വേണ്ടാക്കണത്? എന്തിനാ വേണ്ടാക്കണത്? നമുക്ക് തരുന്ന സാധനം നമ്മൾ അത് നമുക്ക് തരില്ലേ? മുജിവാക്ക നമുക്ക് തരികയാണ്. മുജിവാക്ക കണ്ടറിഞ്ഞുകൊണ്ട് നമുക്ക് തരുന്നത്. അത് ടീച്ചറും പഴയ പീട്ടിയും പുതിയ പീട്ടിയും ഒന്നും മനസ്സിലാക്കില്ല, ഉമ്മമാരടക്കം മനസ്സിലാക്കില്ല. അതാണ് അല്ലേ? ഇന്ന് വലിയൊരു ഓണപ്പരിപാടി നടത്തി, എന്നെ വിളിച്ചോ? ഇല്ല. അല്ലെങ്കിൽ എന്റെ തുറക്കല മാസിനെ വിളിച്ചോ? ഇല്ല. തുറക്കല മാസം വിളിച്ചില്ല. എന്തുകൊണ്ടാ തുറക്കല മാസിനും വിളിച്ചില്ല? തുറക്കല മാസ കമ്മിറ്റിയിലുണ്ട്. എന്നാലും ടീച്ചറേക്ക് വോയിസ് ഇട്ടോ? ടീച്ചറേക്ക് വോയിസ് ഇട്ടോ? അതെ, മാസ് പറയുന്നുണ്ട് ടീച്ചർക്ക് ഞാൻ ഈ ഗ്രൂപ്പിലുണ്ടല്ലോ, ആ ഗ്രൂപ്പിൽ വോയിസ് ഇട്ടൂടെ എന്ന് മാസ് പറഞ്ഞു. മാസ് രണ്ടോട് പറഞ്ഞു, ആ വോയിസ് ആ ഗ്രൂപ്പിൽ വോയിസ് വിടാം. മാസ ഗ്രൂപ്പിലുണ്ടല്ലോ, മാസ PT ഗ്രൂപ്പിലുണ്ട്, പഴയ PT ഇല്ലാത്ത പുതിയ PT ഗ്രൂപ്പിൽ മാസ് ഉണ്ട്, മാസിനെ അതിൽ ആടാക്കിയിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് അത് ഇങ്ങനെ ചെയ്യുന്നത്? ഇത് നാളെ നമ്മൾ കണ്ടില്ലേ വരും. എല്ലാവർക്കും ഒരു സ്ഥിതി എന്നാണ്, മനുഷ്യന്മാരുടെ സ്ഥിതി എന്താണെന്നറിയില്ല. ഓക്കെ, അത്തരമുള്ള കാര്യങ്ങൾ PT-യും പഴയ PT-യും ടീച്ചർമാരും അവിടുത്തെ ആയമാർ, അവിടുത്തെ ആയല്ല ആയമാർ നമ്മളെ ഒരിക്കലും കുറ്റം പറഞ്ഞില്ല. ഓരെന്താ ഓരോ ഓല കാര്യം നോക്കി പോകുന്നു, ഓരോ ഓല കാര്യം നോക്കി പോകണു. ഒരു കുട്ടികളെ സ്നേഹിക്കുന്നുണ്ട്, അത് നമ്മൾ ഓല പറ്റി വരുന്നില്ല. ഇപ്പോൾ വന്നത് മുജിവാക്കിയും അതുപോലെ തന്നെ പിന്നെ സുബു മേട കൗസറും നല്ല സ്വഭാവമാണ്. ഈ പാങ്ങളെ ഞങ്ങളെപ്പോട്ട പാവപ്പെട്ട ചോർത്ത് പിടിക്കുന്ന കുട്ടികളെ ഭയങ്കര കാര്യമാണ്. അതെ, മുജിവാക്കും അതുപോലെ സുഗു ബേബി കൗസർക്കൊക്കെ എന്താ വെച്ചാൽ സിഗു ബേബി കൗസർ ഒരു കോൺഗ്രസ്സുകാരനാണ്, മുജിവാക്ക ഒരു ലീഗുകാരനാണ്. എന്താ സ്നേഹത്തോടാണ് കാണുന്നത്. അപ്പോൾ അവിടെ ഒരു പാർട്ടി മറിക്കാൻ, അതാണ് ഇപ്പോഴത്തെ PTA, പുതിയ PTA. അവിടെ ഒരു പാർട്ടി, അവിടെ ഒരു പാർട്ടിയുടെ ഒരു നിയമം കയ്യേറുന്ന, അല്ലെങ്കിൽ പഴയ PTA ഒയ്യുമ്പോൾ പുതിയ PT വരുന്നു. ആ രണ്ടാളും ഒരു സെറ്റ് കണക്കാക്കി വെച്ചാണ് അത് നമുക്ക് പറയാനുള്ളത്. ഓക്കെ, ഇന്ന് നമ്മൾ പറഞ്ഞെന്താ, അവിടെ ചോറിനുണ്ട് എന്ന് പറഞ്ഞു, അത് ടീച്ചർക്ക് പറ്റില്ല. ഓക്കെ, പഞ്ചായത്ത് ഇങ്ങനെ ആക്കും, പഞ്ചായത്ത് ഇങ്ങനെ ആവും, പഞ്ചായത്ത് ഇങ്ങനെ ആക്കും എന്നാണ് ടീച്ചർ പല വട്ടം ഈ വിഷയം തന്നെയാണ് ഉന്നയിക്കുന്നത്. അവിടെ ചോറിന് ഒളിക്കും, മഴ വരെ ചോറിന് ഒളിക്കും, അവിടെ മുതിർന്ന ആൾക്കാർ വീകും, കുട്ടികൾ വീകും, വിദ്യാർത്ഥികൾ വീകും, ഇതൊക്കെ പറഞ്ഞ് അപ്പോൾ അതിന് തിരിച്ചടിക്കുക. പിന്നെ അവിടെ കളിക്കാൻ സൗകര്യമില്ല, അതും തിരിച്ചടിച്ച് ജീപ്പ് മാറ്റാൻ പറഞ്ഞു, അതുപോലെ പിന്നെ മറ്റേ വണ്ടി മാറ്റാൻ പറഞ്ഞു. ഇതൊക്കെയാണോ തുറക്കല മാഷിനോട് പറയേണ്ടത്? ഇതൊക്കെയാണോ? ഒരു വലിയൊരു കെട്ടിടം ഉണ്ടായിട്ട്, അത് വലിയൊരു കെട്ടിടം ഉണ്ടാക്കിയിട്ട് ആ വലിയൊരു ബിൽഡിംഗ് ഒരു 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 സ്കൂൾ ഉണ്ടാക്കിയിട്ട് അവിടെ കളിക്കാൻ തരൂല പറഞ്ഞാൽ എന്തൊരു ക്രൂരമാണ് പഴയ വീട്ടിയും പുതിയ വീട്ടിയും കാണിക്കുന്നത്. ഇത് ജനങ്ങളറിയട്ടെ. അപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാണല്ലോ. അപ്പോൾ അതാണ് ജനങ്ങൾക്ക് മനസ്സിലാണ്. ചില്ലിക്കോട് മുണ്ടക്കോട്ട് ജനങ്ങൾക്ക് മനസ്സിലാക്കണം നിങ്ങളെ സ്വഭാവങ്ങൾ. അത് ഓരോ ഓരോ കാര്യങ്ങൾ നമ്മൾ പുറത്തു വിടുകയാണ്. ഇതെല്ലാം നാളെ വേറൊരു ഔട്ട് പൊട്ടും, അങ്ങനെ ഓരോ കാര്യങ്ങൾ പൊട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾ ടീച്ചർ പോയിട്ട് മാഷിനായിട്ടൊന്നും വിളിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, നമ്മളെ മുജിയാക്കാനും പിന്നെ സിജു മേഡം എന്നൊക്കെ നമ്മൾ നല്ല നല്ല കാര്യം പറഞ്ഞുള്ളൂ. ഓര് നമ്മളെ ചോർത്ത് പിടിക്കുന്ന ആൾക്കാരാണ്. ഓര് ഇതുവരെ നമ്മളെ പറ്റി പറഞ്ഞിട്ടില്ല, ഒഴിവാക്കാനോ നമ്മളെ തിരിച്ചിടാനോ ഒന്നും ഓര് ശ്രമിക്കണില്ല. ഓക്കെ, അപ്പോൾ ആ സ്കൂളിന്റെ മുന്നിൽ തന്നെ ഉള്ള ആൾക്കാർ തന്നെ തിരിച്ചു വിടാനും ഒക്കെ നോക്കുന്ന ആൾക്കാർ. നിങ്ങളിത് വെള്ള പേപ്പറിൽ എഴുതി തരി, അവിടുത്തെ PT ഒരു വെള്ള പേപ്പറിൽ എനിക്ക് തരിക, എന്നിട്ട് ഞാനത് കോടതി കൊടുക്കാം, പറ്റുമോ? അപ്പോൾ ഞാൻ ചോദിച്ചു വെക്കാം, അത് പറ്റുകയാണെങ്കിൽ ടീച്ചർക്കാണെങ്കിൽ ടീച്ചർക്കായാലും PT ആയാലും ആരായാലും തരുന്നവർക്ക് ആ ഒരു സല്യൂട്ട് തരുന്നവർക്ക്. ഓക്കെ, തരുന്നവർക്ക് മാത്രം. ആ തരുന്നത് ആരാണോ അവർക്ക് മാത്രം ഒരു സല്യൂട്ട്. ആ തരുന്നവർക്ക് മാത്രം. ആരാണ് തരുന്നത് ഓൽക്ക്.